ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഓണമൊക്കെ വന്നോ? അപ്പം അത്തപ്പൂക്കെ ഇട്ടു. ഇന്ന് അത്തം രണ്ടാമത്തെ ദിവസമല്ലേ? രണ്ട് കളറാണ്. ചില സ്ഥലങ്ങളിൽ അങ്ങനെ കളറൊന്നും ആരും നോക്കാറില്ല, അങ്ങ് പല കളറും അങ്ങ് ഇടാറാണ് പതിവ്. എല്ലാവരും അങ്ങനെ അത്തമൊക്കെ ഇട്ടല്ലേ? ഓണക്കോടിയൊക്കെ എടുത്തോ നിങ്ങളെല്ലാവരും? ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ ഓണക്കോടിയൊന്നും. പക്ഷെ ദേവൂസിനെ അടിപൊളിയായിട്ട് 2-3 ജോഡി ഡ്രസ്സൊക്കെ അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദേവൂസിൻ്റെ മാമനും മാമിയും കൂടെ വിളിച്ചുകൊണ്ട് പോയി, അവനെയും കൂടെ കൊണ്ടുപോയിട്ട് കടയിൽ പോയിട്ട് അവൻ ആവശ്യമുള്ള ഡ്രസ്സ് എടുത്തു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവർ ചോദിച്ചു, മോൻ ഇനി എന്താണ് ആവശ്യമെന്ന്. അപ്പോൾ അവനല്ലേ ആള്. അവൻ പറഞ്ഞു, മാമി എനിക്കൊരു ഷൂവും കൂടെ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. അത് കേൾക്കേണ്ട താമസം അവർ അവനൊരു ഷൂവും കൂടെ വാങ്ങിച്ചു കൊടുത്തു. അവൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ഓണം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്കും മക്കൾക്കും അമ്മയ്ക്ക് ഒരു സാരി ഞാൻ എടുത്തു കൊടുത്തു. മക്കൾക്കും ഡ്രസ്സ് എടുക്കണം. അപ്പം എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്ത് കാണും ഒരുവിധം ആൾക്കാരെല്ലാം. സെപ്റ്റംബർ 7-ാം തീയതി എൻ്റെ നാത്തൂൻ്റെ മോളുടെ കല്യാണമാണ്. അപ്പോൾ കല്യാണം പ്രമാണിച്ച് അതും ഇതും കൂടെ ഒന്നിച്ചൊരു ഷോപ്പിംഗ് നടത്താമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. ഇനി 29-ാം തീയതി ദേവൂസിൻ്റെ സ്കൂളിലെ DVLPയിൽ ഓണ സെലിബ്രേഷനാണ്. അന്നൊരു അടിച്ചുപൊളിയുണ്ട്. അന്ന് എനിക്ക് പായസം വയ്ക്കലാണ് ജോലി. അപ്പോൾ അവിടെ ഓരോ രക്ഷകർത്താക്കളും ഓരോ ആഹാര സാധനങ്ങളാണ് വച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയത് പായസമാണ് കേട്ടോ. ബ്രഹ്മസല്ലി പായസമാണ്. 250 പേർക്കുള്ള ബ്രഹ്മസല്ലി പായസം ഉണ്ടാക്കണം. അങ്ങനെ അതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ ഇനിയിപ്പം പോയി നാളെ പോയി അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അമ്മയും കൂടെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊരു മഹാഭാഗ്യം. എങ്ങനെ വരും എങ്ങനെ ആയി വരും എന്നൊന്നും ഒരു നിശ്ചയമില്ല. എങ്ങനെയായി വന്നാലും അവരത് ഉൾക്കൊണ്ടേ പറ്റൂ. നമ്മളൊന്നും ഈ 250 പേർക്കൊന്നും ഒന്നും വച്ചൊന്നും അങ്ങനെ കൊടുത്തിട്ടില്ലല്ലോ. അപ്പം അതിൻ്റേതായ പാകപ്പിഴകൾ ചിലപ്പോൾ ഉണ്ടായേക്കാം, ചിലപ്പോൾ നല്ലതായിരിക്കാം, അങ്ങനെ പല ഇതും ഉണ്ടാവും. അതൊക്കെ ക്ഷമിക്കണം, അവരങ്ങ് ക്ഷമിച്ചോട്ടെ അല്ലേ. പിന്നെന്താ പറയാനുള്ളത്, അങ്ങനെ ദേവൂസ് വളരെയധികം ഹാപ്പിയിലാണ്. അവൻ അടിപൊളിയായിട്ടുള്ള ഡ്രസ്സുകൾ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാനിതിനകത്ത് വീഡിയോസ് എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ വളരെയധികം ഹാപ്പിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഹാപ്പിയാണല്ലോ. ഏത് മൂഡ്? ഹാപ്പി മൂഡ് അല്ലേ? ഓണ മൂഡ് അല്ലേ?
അപ്പോൾ ഇനിയും കുറച്ച് ദിവസങ്ങളുണ്ട് ഓണത്തിനായിട്ട്. ഇപ്പോഴേ തന്നെ റോഡുകളിൽ ഓട്ടപ്പാച്ചിൽ തുടങ്ങി കഴിഞ്ഞു അല്ലേ? ഇപ്പം റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്ത് വശത്ത് കടക്കണമെങ്കിൽ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ റോഡുകളിൽ വണ്ടിയും കൊണ്ട് പോകുന്നവർ വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ചൊക്കെ പോവുക. കാൽനട യാത്രക്കാരും വളരെയധികം ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക. അപ്പം സേഫായിട്ട് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ഒരു നല്ലോണം കൂടാം. Okay, bye bye.
ഈ ഡ്രസ്സൊക്കെയാണ് കേട്ടോ എന്റെ ദേവസിന് കിട്ടിയത്. അടിപൊളി ഡ്രസ്സുകളാണ് കേട്ടോ. നല്ല വില വരുന്ന ഡ്രസ്സുകളാണ്. രാജകുമാരി എന്നാണ് അവർ ഈ ഡ്രസ്സ് എടുത്തിരിക്കുന്നത്. അപ്പം നല്ല സൂപ്പർ. ഞാൻ പോയാൽ പോലും ഇത്രയും നല്ലതായിട്ട് അവന് ഞാൻ എടുക്കില്ല. അടിപൊളി ഡ്രസ്സ് സെലക്ഷനാണ്. അപ്പം ദേവൂസിന് എന്തായാലും ഓണത്തിന് കോളടിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. ഇത്രയും നല്ല ഡ്രസ്സൊക്കെ അവന് കിട്ടിയില്ലേ. അപ്പം വളരെ വളരെ ഹാപ്പിയാണ്. അവൻ മാത്രമല്ല, ഞാനും ഹാപ്പിയാണ്. അപ്പം നല്ല സൂപ്പർ ഷർട്ടുകളാണ്, നല്ല വില വരുന്ന ഷർട്ടുകളാണ് ഇതെല്ലാം. അടിപൊളിയായിട്ടുണ്ട്. അവൻ ഇട്ടാലും സൂപ്പറായിരിക്കും. ഇതാണ് അവൻ ആശിച്ച് വാങ്ങിച്ച ഷൂ. ഇവിടെ രണ്ടുമൂന്ന് ഷൂ പഴയത് കിടക്കുന്നു, അതൊന്നും അവൻ ഇടത്തില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.